നമസ്കാരം, V Talks ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഗൃഹത്തിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ താമസിക്കുന്ന ഗൃഹം വാസ്തുഭാഗ്യമുള്ള ഗൃഹമാണോ അല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും നിങ്ങളുടെ ഭവനം വാസ്തുഭാഗ്യമുള്ളതാണോ എന്ന്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും ശരിയായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ഗൃഹം വാസ്തുഭാഗ്യമുള്ള ഒരു ഗൃഹമാണ് എന്നാണ്. ആ ഗൃഹത്തിൽ താമസിച്ചാൽ നിങ്ങൾക്ക് നല്ല സമയമാണ്. ശുഭകാര്യങ്ങളൊക്കെ നടക്കും. തീർച്ചയായിട്ടും നല്ല കാലമായിരിക്കും സംഭവിക്കുക എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ വിപരീതമായിട്ടാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീട്ടിൽ താമസിച്ചാൽ എത്ര കഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ പോലും അവസാനം ദാരിദ്ര്യവും ദുഃഖവുമായിരിക്കും ഫലം എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് വാസ്തുഭാഗ്യമുള്ള വീടുകളിൽ കാണുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ്. ഇനി പറയുന്ന ലക്ഷണങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ വീട് വാസ്തുഭാഗ്യമുള്ള വീടാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വാസ്തുപരമായ കാര്യം എന്നത് പടികളുടെ എണ്ണമാണ്. വീടുകളുടെ പടികൾ നിർമ്മിക്കുമ്പോൾ പടികളുടെ എണ്ണം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് ഈ പടികളുടെ എണ്ണം എന്നത്. പടികൾ നിർമ്മിക്കുമ്പോൾ എപ്പോഴും ഇരട്ട സംഖ്യ ആയിരിക്കണം എന്നാണ്. അതായത് രണ്ട്, നാല്, ആറ്, എട്ട് എന്നിങ്ങനെ ആയിരിക്കണം എന്നാണ്. ഒന്ന് രണ്ട് സ്റ്റെപ്പ് കയറി മൂന്നാമത്തേത് കാലെടുത്തു വയ്ക്കുന്നത് സിറ്റ് ഔട്ടിലായിരിക്കണം, വീട്ടിലേക്ക് ആയിരിക്കണം എന്നാണ്. അല്ലെങ്കിൽ നാല് സ്റ്റെപ്പ് ആണെങ്കിൽ അഞ്ചാമത് കാലെടുത്തു വയ്ക്കുന്നത് സിറ്റ് ഔട്ടിലായിരിക്കണം എന്നാണ്. ഇരട്ട സംഖ്യകളായാണ് വീടിന്റെ പടികൾ നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീട് ഐശ്വര്യമുള്ള വീടാണ് എന്നാണ്. വീടിന്റെ സ്റ്റെപ്പ് എപ്പോഴും ഇരട്ട സംഖ്യകളായി വയ്ക്കുന്നതാണ് ഉചിതം. ഇതിൽ രണ്ടാമത്തേത് അടുക്കളയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലെ അടുക്കള ഈ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ആ വീട് ഭാഗ്യമുള്ള വീടാണ്, വാസ്തുഭാഗ്യമുള്ള വീടാണ് എന്നാണ്. സർവ ഐശ്വര്യവും വീട്ടിൽ വന്നു ചേരുമെന്നാണ്. നമുക്ക് ആ സ്ഥാനം ഏതാണെന്ന് നോക്കാം. നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിലും വടക്ക് കിഴക്ക് മൂലയിലും അടുക്കള വരുന്നത് ഭാഗ്യമാണ്. സർവ ഐശ്വര്യങ്ങളും ആ വീട്ടിൽ വന്നു ചേരും എന്നാണ് പറയുന്നത്. എന്നാൽ തെക്ക് കിഴക്കേ മൂലയിലാണ് നിങ്ങളുടെ വീടിന്റെ അടുക്കള വരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കും. വീട്ടിലെ സ്ത്രീകളെ ദേവി അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് ശുഭകാര്യങ്ങൾ ആ ഭവനത്തിൽ നടക്കും. അതുപോലെ അടുക്കളയിലെ ഉപകരണങ്ങൾ ക്രമീകരിക്കുമ്പോഴും ശ്രദ്ധിക്കണം.
തെക്കുകിഴക്ക് ദിശയിൽ ഉപകരണങ്ങൾ വെക്കുന്നത് ഐശ്വര്യമാണ്. അതുപോലെ വെള്ളവും തീയും ഒരിക്കലും അടുത്തു വരുവാൻ പാടുള്ളതല്ല. ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത ഘടകങ്ങളാണ്. വാഷ്ബേസിനുകളും ഗ്യാസ് സ്റ്റൗവും ഒരേ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിക്കരുത്. ഇത് ദോഷമാണ്. കാരണം ഈ വിപരീത ഘടകങ്ങൾ സൂക്ഷിക്കുന്നത് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും വെള്ളവും തീയും ഒരുമിച്ച് അടുത്തായി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തീയും തീയും അടുത്തായി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് വിറക് അടുപ്പും ഗ്യാസ് അടുപ്പും ഒരേ നിരയിലോ മുഖാമുഖം വരാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത് വലിയ ദോഷമാണ്. അടുത്ത വാസ്തുഭാഗ്യം എന്നു പറയുന്നത് വീടിന്റെ കന്നിമൂലയുമായി ബന്ധപ്പെട്ടതാണ്. വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ് ഈ കന്നിമൂല എന്ന് പറയുന്നത്. നിങ്ങളുടെ വീടിന്റെ കന്നിമൂല വീടിന്റെ മറ്റു വശങ്ങളെക്കാൾ ഉയർന്നു നിൽക്കണമെന്നാണ്. നിങ്ങളുടെ വീടിന്റെ കന്നിമൂല ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അത് മഹാഭാഗ്യമാണ്. വീടിന് ചുറ്റും നടക്കുന്ന സമയത്ത് വീടിന്റെ മുറ്റം മറ്റു വശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നാണോ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല നിൽക്കുന്നതെന്ന് നോക്കുക. ഉയർന്നാണ് നിൽക്കുന്നതെങ്കിൽ ഇനി ഒന്നും ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂല ഉയർന്നു നിൽക്കുന്നത് ഐശ്വര്യമാണ്. ലക്ഷ്മി കടാക്ഷമുണ്ടാകും. വീടിന്റെ കന്നിമൂല ഭാഗം ഉയർന്നല്ല നിൽക്കുന്നതെങ്കിൽ, അതായത് മറ്റു വീടിന്റെ മൂലകളേക്കാൾ താഴ്ന്നാണ്, അല്ലെങ്കിൽ വീടിന്റെ മറ്റു മൂലകൾക്ക് സമമാണ് എന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കുക. വീടിന്റെ വശങ്ങളെ അഥവാ മൂലഭാഗങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട മൂല എന്ന് പറയുന്നത് വീടിന്റെ കന്നിമൂലയായിരിക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെ ചെറിയ കല്ലോ മണ്ണോ ഇട്ട് വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല വീടിന്റെ മറ്റു മൂലകളേക്കാൾ അല്പം ഉയർത്തി നിലനിർത്തുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ വീട്ടിലെ ദോഷങ്ങൾ മാറുകയും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. അടുത്തത് കിണറിന്റെ സ്ഥാനത്തെപ്പറ്റിയാണ്. വീട്ടിൽ കിണറുള്ളവര് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിന്റെ കിണർ സ്ഥിതി ചെയ്യുന്നത് വീടിന്റെ കിഴക്ക് വശത്താണ്, അല്ലെങ്കിൽ വടക്ക് വശത്താണ്, വടക്ക് കിഴക്ക് ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ശുഭകരമാണെന്നാണ് പറയുന്നത്. ഒരിക്കലും തെക്കോ തെക്ക് പടിഞ്ഞാറോ കിണറിന്റെ സ്ഥാനം വരുവാൻ പാടുള്ളതല്ല എന്നാണ്. ഈ സ്ഥാനത്ത് കിണർ വരുന്നത് വലിയ ദോഷമാണ്. യമന്റെ ദൃഷ്ടി പതിയുമെന്നാണ് പറയപ്പെടുന്നത്. അതിലും വലിയ ദോഷം വീട് നശിക്കാൻ വേറെയില്ല എന്നാണ് പറയുന്നത്. അടുത്തത് ധനപരമായിട്ടുള്ള കാര്യമാണ്. ധനപരമായിട്ടുള്ള പണമോ മൂല്യമായ വസ്തുക്കളോ ഇവ വീടിന്റെ കിഴക്ക് ഭാഗത്തോ വീടിന്റെ തെക്ക് കിഴക്കോ വെക്കുവാൻ പാടില്ല.
ധനപരമായിട്ടുള്ള വസ്തുക്കൾ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക്, അതായത് വീടിന്റെ കന്നിമൂലയ്ക്ക് വയ്ക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യം. വാസ്തുപരമായി നിർമ്മിക്കുന്ന വീടുകളിൽ അലമാരയുടെ സ്ഥാനം തെക്ക് പടിഞ്ഞാറേ മൂലയാണ് വരാറ്. ധനത്തിന്റെ സ്ഥാനമാണ് ഈ തെക്ക് പടിഞ്ഞാറേ മൂല എന്നത്. അടുത്തത് വീടിന്റെ പ്രധാന വാതിലിന്റെ സ്ഥാനത്തെ പറ്റിയാണ്. വീടിന്റെ മെയിൻ വാതിൽ ശ്രദ്ധിക്കുക. വീടിന്റെ മെയിൻ വാതിലിന് മറ വരുന്ന രീതിയിൽ ഒന്നും വരുവാൻ പാടുള്ളതല്ല. കാഴ്ച മറയ്ക്കുന്ന രീതിയിലുള്ള വലിയ മരങ്ങളോ വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതാണ് നല്ലത്. ശ്രദ്ധിക്കുക, വീടിന്റെ മെയിൻ വാതിലിനോട് സമീപം ഇങ്ങനെ കാഴ്ചക്ക് തടസ്സം വരുന്നതിനെ പറ്റിയാണ് പറയുന്നത്. കുറച്ചു അകന്നാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ മെയിൻ വാതിലിന് അകത്തോ പുറത്തോ കുഴി വരുവാൻ പാടുള്ളതല്ല. തറയോ ടൈൽസോ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കുക. അല്ലെങ്കിൽ അത് വലിയ ദോഷമാണ്. എപ്പോഴും ഇത് കാണുന്നതും ഇതിനെ മറികടക്കുന്നതും ദോഷമാണ്. ഇങ്ങനെയില്ല എങ്കിൽ അത് ഭാഗ്യമാണ്. പ്രധാന വാതിലിനു പുറത്ത് ഏതെങ്കിലും ജലധാരയോ ജലകേന്ദ്രീകൃത അലങ്കാരമോ സ്ഥാപിക്കുന്നത് ഒഴിവാക്കുക. ഇത് ദോഷമാണ്. അതുപോലെ പ്രധാന വാതിലിന് കറുത്ത പെയിന്റ് നൽകരുത്. കറുത്ത കളറ് നൽകാതിരിക്കുന്നതാണ് ഉചിതം. പ്രധാന വാതിലിനോട് ചേർന്ന് ഒരിക്കലും കുളിമുറി നിർമ്മിക്കരുത്. ഇത് ദോഷമാണ്. സ്ഥലപരിമിതികളുള്ളവർ പ്രധാന വാതിലിൽ നിന്ന് മാറി കുറച്ചകന്ന് കുളിമുറി വെക്കുവാൻ ശ്രമിക്കുക. വീടിന് മുന്നിലല്ലാതെ സ്ഥല സൗകര്യമുള്ളവർ അങ്ങോട്ട് ബാത്റൂം വെക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്തത് അലക്ക് കല്ലിന്റെ സ്ഥാനമാണ്. നിങ്ങളുടെ വീട്ടിലെ അലക്കുകല്ലും വാഷിംഗ് മെഷീനിലെ അഴുക്ക് വെള്ളം പോകുന്ന പൈപ്പും വീടിന്റെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് ഈ ഭാഗങ്ങളിൽ വരുവാൻ പാടുള്ളതല്ല. ഈ സ്ഥലങ്ങളിൽ അലക്കുകല്ലോ വാഷിംഗ് മെഷീനിന്റെ അഴുക്ക് വെള്ളം കളയുന്ന പൈപ്പോ ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതാണ് ഉചിതം. ഈ സ്ഥാനങ്ങളിൽ അലക്കുകല്ലോ വാഷിംഗ് മെഷീന്റെ വേസ്റ്റ് വാട്ടർ പൈപ്പോ വരുന്നത് ദോഷമായ കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. എന്നാൽ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ അലക്ക് കല്ല്, washing machine, waste water pipe വെക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥാനമാണ്. ഈ സ്ഥാനത്ത് അലക്ക് കല്ലോ വാഷിംഗ് മെഷീനോ വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യമാണ്. വീട്ടിൽ ഐശ്വര്യവും ഉണ്ടാകും. അടുത്ത കാര്യം എന്ന് പറയുന്നത് വീട്ടിൽ വിളക്ക് വെക്കുന്ന ഇടം അല്ലെങ്കിൽ വീടിന്റെ ആരാധനാമുറി, പൂജാമുറിയെക്കുറിച്ചാണ്. വീടിന്റെ വടക്ക് കിഴക്കേ മൂലക്ക് പൂജാമുറി വരുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്നത്.
ഈ സ്ഥാനത്ത് പൂജാമുറി വരുന്നുണ്ടെങ്കിൽ ഏറ്റവും ഭാഗ്യം എന്നാണ് പറയുന്നത്. ഈ സ്ഥാനത്ത് പൂജാമുറി ഉള്ള വീടുകളിൽ ഒരുപാട് ശുഭകാര്യങ്ങൾ നടക്കും. സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും എന്നാണ് പറയുന്നത്. പൂജാമുറിയിൽ പ്രാർത്ഥിക്കുമ്പോൾ വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനം വരണമെന്നാണ്. ഇങ്ങനെ വന്നാൽ ഐശ്വര്യമാണ് എന്നാണ്. പൂജാമുറിയുടെ വാതിലുകൾ കിഴക്കോട്ടോ വടക്കോട്ടോ തുറക്കുന്നതായിരിക്കണം എന്നാണ്. രണ്ട് പാളികളുള്ള വാതിലുകളാണ് പൂജാമുറിക്ക് ഉത്തമം. അതുപോലെ നല്ല മരത്തിൽ നിർമ്മിച്ചതായിരിക്കണം പൂജാമുറിയുടെ വാതിൽ എന്നാണ്. പൂജാമുറിയിലെ ജനലുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക. കിഴക്ക്, വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലുള്ള ജനലുകൾ വീട്ടിൽ ആത്മീയ ഊർജം നിറയ്ക്കുന്നു. പൂജാമുറിയിൽ വിഗ്രഹങ്ങളും ചിത്രങ്ങളും വടക്ക് കിഴക്ക് വശത്തായിരിക്കണം സ്ഥാപിക്കേണ്ടത്. കർപ്പൂര ആരതി, ഹോമകുണ്ഡം എന്നിവ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാവുന്നതാണ്. വീടിന്റെ തെക്ക് ദിശ പൂജാമുറിക്ക് അശുഭകരമാണ്. അവിടെ പൂജാമുറി വെക്കുവാൻ പാടില്ല എന്നാണ്. അതുപോലെ പൂജാമുറിക്ക് മുകളിലും താഴെയും കുളിമുറിയോ സ്റ്റെയർകേസോ ഉണ്ടാകരുത്. ഇത് വലിയ ദോഷമാണ്. പൂജാമുറിയിൽ നിറങ്ങൾ നൽകുമ്പോൾ വെള്ള, നീല തുടങ്ങിയ ഇളം നിറങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പൂജാമുറി എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും നല്ല വെളിച്ചം ഉറപ്പാക്കുകയും വേണം. അടുത്തത് എന്ന് പറയുന്നത് വീടിന്റെ ബാത്റൂമിന്റെ കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ ബാത്റൂം ഈ സ്ഥാനങ്ങളിലാണെങ്കിൽ, അതായത് വടക്ക് കിഴക്കേ മൂല, തെക്ക് കിഴക്കേ മൂല, തെക്ക് പടിഞ്ഞാറേ മൂല എന്നീ സ്ഥാനങ്ങളിലാണെങ്കിൽ ആ വീട് വാസ്തുഭാഗ്യമില്ലാത്ത വാസ്തുദോഷമായ വീടാണ് എന്നാണ്. ഈ സ്ഥാനമല്ലാത്ത സ്ഥാനത്ത് ബാത്റൂം വന്നാൽ ദോഷമില്ല. വാസ്തുഭാഗ്യം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. സന്തോഷവും ഉയർച്ചയും ഉണ്ടാകും. നിങ്ങളുടെ വീട്ടിലെ ബാത്റൂം ഈ സ്ഥാനങ്ങളിലാണെങ്കിൽ, അതായത് വടക്ക് കിഴക്കേ മൂല, തെക്ക് കിഴക്കേ മൂല, തെക്ക് പടിഞ്ഞാറേ മൂല എന്നീ സ്ഥാനങ്ങളിലാണെങ്കിൽ ആ വീട്ടിൽ താമസിച്ചാൽ യാതൊരു എഴുന്നേറ്റമോ ഉയർച്ചയോ ഉണ്ടാകില്ല എന്നാണ്. വാസ്തുപരമായും വലിയ ദോഷമാണ്. ഈ സ്ഥാനങ്ങളിൽ ബാത്റൂം അറിയാതെ പോലും വന്നാൽ വലിയ ദോഷമാണ്. ദുഃഖവും ദുരിതവുമായിരിക്കും ഫലം. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് ഐശ്വര്യമുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ അധ്യായം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.